കേരള എഞ്ചിനീയറിംഗ് പാർട്ട് ടു പ്രവേശന പരീക്ഷ ഇന്ന് നടക്കും. ഇന്നലെ ഫാർമസി പരീക്ഷ നടന്നിരുന്നു. കേരളത്തിന് പുറമെ ഡൽഹി, മുംബൈ, ദുബായ് എന്നിവിടങ്ങളിലും പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്.
എഞ്ചിനീയറിംഗ് പ്രവേശനത്തിനായുള്ള ഫിസിക്സ്, കെമിസ്ട്രി വിഷയങ്ങളുടെ പരീക്ഷയാണ് തിങ്കളാഴ്ച നടന്നത്. കൂടാതെ സംസ്ഥാനത്തെ സർക്കാർ ഫാർമസി കോളേജുകളിൽ ബി ഫാം, ഫാം ഡി കോഴ്സുകളിലേക്കും ഇതേ പ്രവേശന പരീക്ഷയാണ്. ഒന്നര ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തത്. രാവിലെ ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയായിരുന്നു പരീക്ഷ. പൊതുവെ പരീക്ഷ എളുപ്പമുള്ളതായിരുന്നുവെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
കുഴപ്പമില്ലായിരുന്നു. അല്ല, കോച്ചിങ്ങിന് പോവാതെ തന്നെ എഴുതിയത്.
പഠിച്ചവർക്ക് എളുപ്പമുണ്ട്. പഠിച്ചു, കുഴപ്പമില്ല.
ആ, ഫിസിക്സ് പഠിച്ചതൊക്കെ വന്ന് കെമിസ്ട്രിയും കുഴപ്പമില്ല.
എഞ്ചിനീയറിംഗ് കോളേജുകളിലേക്ക് പ്രവേശനം ആഗ്രഹിക്കുന്ന അപേക്ഷകർ ചൊവ്വാഴ്ച നടക്കുന്ന രണ്ടാം പേപ്പർ പരീക്ഷയും എഴുതണം. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും പരീക്ഷ നടന്നു. ഇടുക്കിയിൽ ഹർത്താലായിരുന്നുവെങ്കിലും പരീക്ഷയെ ബാധിച്ചില്ല. ഇതുകൂടാതെ ഡൽഹി, മുംബൈ, ദുബായ് എന്നിവിടങ്ങളിലും പരീക്ഷാ കേന്ദ്രങ്ങളുണ്ടായിരുന്നു. ക്രമക്കേടുകൾ തടയാൻ പരീക്ഷാ കമ്മീഷണർ കർശന നിർദ്ദേശങ്ങളാണ് നൽകിയിരുന്നത്. ജീവൻ ന്യൂസ്, തിരുവനന്തപുരം.